ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും അറിയുന്ന കാര്യം തന്നെയാണ് പരിവർത്തനം. വളർച്ച വേണോ, ഉയർച്ച വേണോ, മാറ്റങ്ങൾ വേണോ, എല്ലാ ഭാഗ്യങ്ങളും നേടണോ, നമുക്ക് പരിവർത്തനം അത്യാവശ്യമാണ്. ഈ പരിവർത്തനത്തിലൂടെയാണ് നാം എല്ലാ കാര്യങ്ങളും നേടുന്നത്. പരിവർത്തനം ഇല്ല എങ്കിൽ നമുക്ക് പറയത്തക്ക മാറ്റങ്ങളൊന്നുമേ ഉണ്ടാകില്ല. അഞ്ച് വയസ്സായ ഒരു കുട്ടിയുടെ ബുദ്ധിയല്ല പത്ത് വയസ്സാവുമ്പോൾ, പത്ത് വയസ്സായ ഒരു കുട്ടിയുടെ ബുദ്ധിയല്ല പതിനഞ്ച് വയസ്സാകുമ്പോൾ. ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾക്കും മാറ്റം സ്വാഭാവികമാണ്. ഈ മാറ്റം വരുന്നതിനനുസരിച്ചുള്ള ഉയർച്ചയും അതിനനുസരിച്ചുള്ള നേട്ടവും വളരെ വലുതാണ്. പരിവർത്തനത്തിലൂടെ മാത്രമേ നമുക്ക് എല്ലാം മാറ്റിയെടുക്കാൻ കഴിയൂ. സ്വഭാവ രൂപീകരണം മാത്രമല്ല, ഓരോരോ വളർച്ചയും ഉയർച്ചയും മാത്രമല്ല, എല്ലാത്തിനും പരിവർത്തനം വേണം. എന്ത് നമ്മൾ ചെയ്താലും അതിന് നേട്ടവും കോ കോട്ടങ്ങളും ഉണ്ടാവും. ആ കോട്ടങ്ങളെ മാറ്റണമെങ്കിൽ, ആ വളർച്ചയെ നമ്മൾ ഉൾക്കൊള്ളണമെങ്കിൽ നമ്മൾക്ക് നമ്മുടെ മനസ്സിൽ തന്നെ അടിഞ്ഞുകൂടുന്ന പല കാര്യങ്ങളെയും വിശകലനം ചെയ്ത് മുന്നോട്ട് പോവേണ്ടത് അത്യാവശ്യമാണ്. പരിവർത്തനത്തിലൂടെ നേടാൻ കഴിയാത്തതായിട്ട് ഒന്നുമില്ല. ഒരു പ്രാവശ്യം നമുക്കൊരു പരാജയം സംഭവിച്ചാൽ അവിടെ വച്ച് അടച്ചു പൂട്ടി പിന്മാറുന്നതല്ല വിജയം. അതിൽ നമുക്ക് എന്തെല്ലാം മാറ്റങ്ങൾ വരുത്താൻ കഴിയും, അതിലെന്തെല്ലാം പരിവർത്തനങ്ങൾ വരുത്താൻ കഴിയും, അതാണ് ഏറ്റവും പ്രധാനമായിട്ട് എല്ലാവരും ചിന്തിക്കേണ്ടത്. ഒരു പരാജയത്തിൽ നിന്ന് തന്നെ നമുക്ക് ഉയർച്ച ഉണ്ടാവുകയുള്ളൂ. ഉയർച്ച ഉണ്ടാവണമെങ്കിൽ ഒരിക്കലും നമ്മൾ പരാജിതരാവാൻ പാടില്ല എന്ന് മാത്രം വാശി പിടിക്കരുത്. ആ വാശി നമ്മളെ ഒരിടത്തും കൊണ്ടെത്തിക്കില്ല. നമ്മുടെ ഉയർച്ചയും വളർച്ചയും നേട്ടവും ഭാഗ്യവും ഓരോന്നും നമ്മൾ നേടുന്നതിനനുസരിച്ച് നമുക്ക് കിട്ടുമ്പോൾ ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്യേണ്ടി വരും. ഈ പരിവർത്തനത്തിലൂടെ നമ്മൾ നേടുന്ന ഓരോ കാര്യങ്ങൾക്കും നല്ല ഉറപ്പുണ്ടാകും, നല്ല ഉയർച്ചയുണ്ടാകും. ആ ഉയർച്ച നമ്മൾ നേടിയെടുക്കണമെങ്കിൽ നമ്മൾ തന്നെ നമ്മുടെ ഉള്ളിനെ പരിവർത്തനം ചെയ്തുകൊണ്ടേയിരിക്കണം. എല്ലാ ആൾക്കാർക്കും ഇത് സാധിക്കുന്ന കാര്യമാണ്. പക്ഷെ അതിൽ നിന്നും പിന്മാറുമ്പോഴാണ് പല പരാജയങ്ങളും സംഭവിക്കുന്നത്. വിജയം ഉണ്ടാകണമെങ്കിൽ നമ്മൾ അതിൻ്റേതായ ഉത്തമ വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക തന്നെ വേണം. ഉയരും തോറും വളരും തോറും ഭാഗ്യങ്ങളും നേട്ടങ്ങളും ഉണ്ടായിക്കൊണ്ടേയിരിക്കും.
പ്രയത്നത്തിലൂടെ മാത്രമേ നമുക്ക് പരിവർത്തനങ്ങൾ വരികയുള്ളൂ, വളർച്ചയും ഉയർച്ചയും ഉണ്ടാകുകയുള്ളൂ. ആർക്കാണോ ഇത് വേണ്ടത് അവരുടെ കൈകളിൽ തന്നെ വന്നെത്തിയിരിക്കും. നിത്യാഭ്യാസി ആനയെ എടുക്കും എന്ന് പറയുന്നത് പോലെ നമ്മളുടെ പ്രവർത്തനത്തിൻ്റെ ഫലമായി നമുക്ക് കിട്ടുന്ന മഹാഭാഗ്യങ്ങൾ വളരെ വലുതാണ്. നമ്മൾക്കും അത് വളരെ പ്രയോജനപ്പെടുത്താനും കഴിയും. ആരും പിന്തിരിഞ്ഞ് ഓടിയിട്ട് ഒരു കാര്യവുമില്ല, അറിഞ്ഞില്ലെന്ന് നടിച്ചിട്ട് കാര്യവുമില്ല. നമ്മുടെ വിജയവും പരാജയവും നിർണയിക്കേണ്ടത് നാം തന്നെയാണ്. വേണം വേണ്ട എന്ന് തീരുമാനിക്കുന്നത് പോലെ തന്നെയാണ് ഇതും. ഒരാളുടെ ഉയർച്ചയിൽ അസൂയപ്പെടുകയോ ഒരാളുടെ ഉയർച്ചയിൽ നമ്മൾ അതിൽ നമുക്കതിന് കഴിയില്ല കഴിവില്ല എന്ന് തീരുമാനിക്കുകയോ ചെയ്യുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. തെറ്റിൽ നിന്നും തെറ്റിലേക്ക് പോകുന്നതിന് പകരം തെറ്റിനെ ശരിയാക്കി എടുത്ത് മുന്നോട്ട് പോവേണ്ടതാണ് ഏറ്റവും ഉചിതം. ഏതൊരു മനുഷ്യൻ്റെയും ജീവിത ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് വളർച്ചയും ഉയർച്ചയും തന്നെ. ഒരു പരിവർത്തനം ഇല്ലാതെ ഒരു വളർച്ചയും ഒരു ഉയർച്ചയും ഇന്നോളം ഉണ്ടായിട്ടുമില്ല, ഇനി ഉണ്ടാകാനും പോകുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഏതാണെന്നുള്ളത് അവരവർക്ക് തന്നെ അറിയാം. വളരും തോറും നമ്മളുടെ സാഹചര്യങ്ങൾക്കനുസരിച്ചാലും അനുസരിച്ചിരുന്നാലും വേറെ പല കാരണങ്ങളായാലും നമ്മൾക്കുണ്ടാകുന്ന മാറ്റങ്ങളെ നാം തന്നെ മനസ്സിലാക്കിയെടുക്കണം. ഇത് ചില ആൾക്കാർക്ക് ഒരു വാക്കുകൊണ്ടോ ചില ആൾക്കാർക്ക് ഒരു പ്രവൃത്തി കൊണ്ടോ ആയിരിക്കും വൻ വിജയം ഉണ്ടാകുന്നത്. ഈ വിജയം നാം എന്നും നമ്മുടെ ഉള്ളിലിട്ട് അതിനെ വളർത്തി അത് മറ്റുള്ളവർക്കും അതൊരു വിജയകരമാക്കി കൊടുക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഈ ലോകം ഇന്നും നിലനിൽക്കുന്നത്. ജ്ഞാനികൾ ധാരാളം, അജ്ഞാനികൾ അതിനേക്കാളും കൂടുതലാണ്. അപ്പം ജ്ഞാനികളെ അജ്ഞാനികളാക്കാൻ കഴിയില്ല, പക്ഷെ അജ്ഞാനികളെ ജ്ഞാനികളാക്കാൻ ആർക്കും കഴിയും. ഒരു വാക്ക്, ഒരു പ്രവൃത്തി, ഒരു രീതി എന്തായാലും മതി. ഒരു ചലനത്തിലൂടെ തന്നെ അവർക്ക് വരുന്ന മാറ്റം വളരെ വലുതാണ്. ഈ മാറ്റത്തിനെ നമുക്ക് ഉൾക്കൊള്ളുമ്പം അതിനനുസരിച്ചുള്ള മാറ്റം മറ്റുള്ളവർക്കും കിട്ടും. സമൂഹത്തിൻ്റെ മാറ്റം തന്നെയാണ് നമ്മുടെ വിജയം, ലോകത്തിൻ്റെ മാറ്റം തന്നെയാണ് വിജയം. അതെല്ലാവർക്കും സാധിക്കും. ഭഗവാൻ എല്ലാവരുടെ കൂടെയും ഉണ്ട്. ഭഗവാനിൽ അർപ്പിച്ച് എല്ലാം നേടിയെടുക്കുക. എല്ലാം നേടിയെടുക്കാൻ എല്ലാ ആൾക്കാർക്കും കഴിയും. അത് സാധ്യവുമാണ്. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.